Girly Media യിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ഉദയൻ ഫുഡ് കഴിക്കുന്നിടത്തേക്ക് വരുന്നത്. അപ്പോൾ ആരെയും കാണുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡൈനിങ് ടേബിളിൽ ഫുഡൊക്കെ ഇരിക്കുന്ന, ആരും കഴിച്ചില്ലെന്ന് തോന്നും പറഞ്ഞിട്ട് അങ്ങനെ ഉദയൻ കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേനും കീർത്തിയും വരുന്നത്. അപ്പോൾ കീർത്തിയോട് പറയുന്നത്, മോളെ ഇവിടെ ആരും കഴിച്ചില്ലെന്ന് തോന്നുന്നു, നമുക്ക് കഴിക്കാം, നീ വാന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് കീർത്തി വന്നിരിക്കും പറയും, അമ്മ കഴിച്ചില്ലല്ലോ എന്ന് പറയും. അതൊന്നും സാരമില്ല, അമ്മയ്ക്ക് വ്രതമല്ലേ, വ്രതമൊക്കെ കഴിയും മുത്തശ്ശി എന്തെങ്കിലും കൊടുത്തോളും എന്നുള്ള രീതിയിൽ പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിർമ്മല അങ്ങോട്ടേക്ക് വരും. നിർമ്മല വന്നിട്ട് പറയും, അയ്യോ എനിക്കും വിശക്കുന്ന, എനിക്ക് ഫുഡ് വേണമെന്ന് പറയും. അപ്പോൾ അവർ പറയും, അയ്യോ കഴിക്കണ്ട, അമ്മയ്ക്ക് വ്രതമല്ലേ എന്ന് പറയും. ഇല്ല ആരും കാണത്തില്ല, നീ ആ പ്ലേറ്റും ചപ്പാത്തിയും ഇങ്ങോട്ട് എടുക്കാൻ പറയും. അങ്ങനെ പ്ലേറ്റും ചപ്പാത്തിയൊക്കെ എടുത്ത് കഴിച്ച് കുഴച്ച് വായിലോട്ട് വെക്കാൻ നിൽക്കുമ്പോഴത്തേനും മുത്തശ്ശി അവിടെ നിന്ന് വിളിക്കും, നിർമ്മലേ അവിടെ വെക്കടേന്ന് പറയും. അങ്ങനെ നിർമ്മലയെ, നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ ചെയ്തതൊന്നും പോരെ, നിങ്ങൾ ഇതിന് കൂട്ടു നിൽക്കുകയാണോ എന്നൊക്കെ പറയും. എല്ലാവർക്കും ഇത് തന്നെയായിരിക്കും ശിക്ഷ എന്നുള്ള കാര്യം പറയും. അങ്ങനെ പറയും, എഴുന്നേറ്റ് പോയി കൈ കഴുകാൻ പറയും. അങ്ങനെ എഴുന്നേൽക്കുമ്പോഴത്തേനും നിർമ്മല ഈ കൈ വായിലോട്ട് വെക്കാൻ വേണ്ടി പോകും. നിർമ്മല വീണ്ടും പേടിപ്പിക്കും. എന്നിട്ട് പറയും പോയി കൈ കഴുകടി എന്ന് പറയും. എന്നിട്ട് കൃഷ്ണ അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെന്നോളാൻ പറയും. അങ്ങനെ പറഞ്ഞു വിടുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ കൃഷ്ണയാണെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് നിലത്ത് പാവിരിച്ച് കിടക്കുകയാണ്. അത് വ്രതത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ നവീനാണ് ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ചെന്ന് നമ്മുടെ കൃഷ്ണയെ ചെന്ന് നോക്കുക. അപ്പോൾ കൃഷ്ണ പതുക്കെ ഉറക്കത്തിലേക്ക് മയങ്ങിയിട്ടുണ്ട്. അപ്പം പുതപ്പൊന്നുമില്ല. അങ്ങനെ വീണ്ടും നവീൻ ബെഡ്റൂമിൽ പോയിട്ട് ഒരു ബെഡ്ഷീറ്റും എടുത്തിട്ട് വന്നിട്ട് കൃഷ്ണയ്ക്ക് പുതച്ച് കാലൊക്കെ കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ നവീൻ്റെ അച്ഛനായ നന്ദനും സുമിത്രയും കാണുകയാണ്. അപ്പോൾ അവർ പറയുന്നത്, കണ്ട അവൻ്റെ മാറ്റം കണ്ട, എന്തൊരു മാറ്റമാണ് നന്ദേട്ടാ ഇതൊക്കെ, അവന് അവളെ കെയർ ചെയ്യുന്നത് കണ്ടോന്ന് പറയും. എന്നിട്ട് പറയും, പാവം കുട്ടി പട്ടുമെത്തയിലൊക്കെ കിടന്നതാണെന്ന് പറയും. അപ്പം നന്ദൻ പറയും, അതൊന്നും സാരമില്ല, ആ കുട്ടിക്ക് എല്ലാം തരണം ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ള കാര്യം ഇങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞ് അവരങ്ങനെ പോവുകയാണ്. ഇതേ സമയത്ത് സിദ്ധാരയുടെ അടുത്താണെങ്കിൽ ഗാഥ വന്നിട്ട് കൃഷ്ണ എപ്പം മരിക്കും, നാഗത്തിൻ്റെ പാമ്പ് കടിയേറ്റ് തന്നെ മരിക്കുമോ, അമ്മ പറയാൻ പറയും. അപ്പോൾ സിദ്ധാരയാണെങ്കിൽ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറയും, നീ പോയി കിടക്ക് ഗാഥ, എനിക്ക് വയ്യ, എനിക്ക് തലവേദന ഉണ്ടെന്ന് പറയും. അങ്ങനെ ഗാഥയെ പറഞ്ഞു വിടും. വീണ്ടും സിതാര ഇങ്ങനെ നിന്ന് കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീരൊക്കെ വീഴുന്നുണ്ട്. മനസ്സിനാകെ അസ്വസ്ഥതയും വിഷമവും ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് വീണ്ടും ഗാഥ വരികയാണ്. അമ്മയോടല്ലേ ഞാൻ ചോദിച്ചത്, അമ്മയ്ക്ക് തലവേദന കുറഞ്ഞോന്ന് ചോദിക്കുക. ആ കുറഞ്ഞെന്ന് പറയാം. അമ്മയോട് ഞാൻ ചോദിച്ചത് അമ്മ കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കും. കൃഷ്ണ എപ്പോൾ മരിക്കും എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അപ്പം വീണ്ടും സിതാര വഴക്കുറഞ്ഞ് പോയി കിടക്കാൻ പറയാം. അങ്ങനെ ഗാഥ പോയി കിടക്കുക. അങ്ങനെ കിടന്ന് മയക്കത്തിലേക്ക് വരുമ്പോഴത്തേനും വീണ്ടും സ്വപ്നം കാണുകയാണ്, ഒരു നാഗം വന്ന് തന്നെ കൊത്തുന്നത്. അങ്ങനെ ചാടി എഴുന്നേക്കും. ചാടി എഴുന്നേൽക്കുന്ന സമയത്ത് വീണ്ടും സിതാരയെ വിളിക്കും, അമ്മേ അമ്മയോ. അങ്ങനെ എല്ലാവരും ഓടി വന്ന് നോക്കുമ്പോഴത്തേനും സിതാര പറയും, നീ എന്താ നിൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനത്തെ ചിന്തകളൊക്കെ ആദ്യം ഒഴിവാക്ക് എന്നുള്ള കാര്യം പറയും. അങ്ങനെ വീണ്ടും അവളുടെ അടുത്ത് കിടന്ന് അവളെ ആശ്വസിപ്പിക്കും. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ നിർമ്മല ഇതുപോലെ പായയിൽ പോയി കിടക്കുക. അപ്പോൾ ഈ ഉദയനും നമ്മുടെ കീർത്തിയൊന്നും അതൊന്നും വലിയ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ഒട്ടും ഇഷ്ടപ്പെടത്തൊന്നുമില്ല നിർമ്മലയ്ക്ക്. എങ്കിലും നിവൃത്തിയില്ലാത്തത് കൊണ്ട് വീണ്ടും പോയി അവിടെ കിടക്കുകയാണ്. അങ്ങനെ കൃഷ്ണയാണെങ്കിൽ കൃഷ്ണയും കിടന്നുറങ്ങുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ തങ്കം ആണെങ്കിൽ വീട്ടിലിങ്ങനെ കയ്യിലൊരു മാലയും പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗോപാലനെ വിളിക്കുന്നു. ഗോപാലനെ വിളിച്ചിട്ട് പറയും, ഇത് ഞാൻ കൃഷ്ണയ്ക്ക് കൊടുക്കാൻ വെച്ചിരുന്ന, ഇനി കൃഷ്ണയ്ക്ക് സ്വർണ്ണമൊന്നും വേണ്ട, കാരണം കളരിക്കലല്ല, ഇഷ്ടം പോലെ സ്വർണ്ണമൊക്കെ ഉണ്ടെന്ന് പറയും. അതുകൊണ്ട് ഇത് പോയി വിറ്റിട്ട് എനിക്ക് കുറച്ച് കാശ് കൊണ്ടുത്തരണം എന്ന് പറയും. അപ്പോൾ ഗോപാലൻ ചോദിക്കുക എന്തിനാന്ന് ചോദിക്കുക. അപ്പോൾ പറഞ്ഞാൽ അതൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പം നമ്മുടെ സുനന്ദ പറയും, എന്നാലും പറ തങ്കേച്ചി എന്ന് പറയും. അപ്പോൾ പറയും, അല്ല ചിലപ്പം നവീനും കൃഷ്ണയും അടുത്ത ദിവസങ്ങളിൽ ഇങ്ങോട്ട് വരും, അതുകൊണ്ടാണെന്ന് പറയും. അങ്ങനെ അവരും ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് വീണ്ടും നമ്മുടെ പിറ്റേ ദിവസം ആയപ്പം വീണ്ടും നമ്മുടെ ഗാഥയാണെങ്കിൽ നമ്മുടെ സിമിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുക, ഗാഥ എപ്പോൾ മരിക്കും, എനിക്ക് എന്ന് നവീൻ്റെ ഭാര്യയായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും, അവളങ്ങനെ മരിക്കുന്നില്ലെങ്കിൽ ഞാൻ അതിനുള്ള വഴി തന്നെ കണ്ടെത്തും, നാഗം തന്നെ അവളെ കൊത്തി കൊല്ലും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഭയങ്കര ഭ്രാന്തമായ രീതിയിൽ നടക്കുന്ന ഗാഥയാണ് കാണിക്കുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.